കേന്ദ്രാവിഷ്കൃത പദ്ധതികളും നമുക്ക് യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതിയാവട്ടെ നമ്മുടെ സംസ്ഥാനത്തിന് അതിൻ്റെ സ്ഥിതിഗതികളെ പരിശോധിച്ചുകൊണ്ടുള്ള രീതിയിലല്ല താനും. കേന്ദ്ര ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള ഹൈസ്കൂളുകളിലെ ഇൻ്റർനെറ്റ് എത്രയോ മുമ്പ് ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കി കഴിഞ്ഞതാണ്. അതാണിപ്പോൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇൻ്റർനെറ്റ് നൽകും എന്ന് പറയുന്നത്. പകരം മറ്റ് പദ്ധതികൾ കേരളത്തിന് ലഭിക്കുന്നുമില്ല. കേരളത്തിൻ്റെ സവിശേഷ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി 2400 കോടി ഉറുപ്പികയുടെ സഹായം ആവശ്യപ്പെട്ടിരുന്നു. അതിൽ വന്യജീവി സംഘർഷത്തിൻ്റെ പ്രശ്നമുണ്ട്, വയനാട് ദുരന്തത്തിൻ്റെ പ്രശ്നമുണ്ട്, വിഴിഞ്ഞം പദ്ധതിക്ക് ആവശ്യമായ സഹായത്തിൻ്റെ കാര്യമുണ്ട്, തോട്ടവിളകൾ എന്നിവയുടെ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പൈസയും അതിനുവേണ്ടി നീക്കിവെക്കാൻ അവർ തയ്യാറായില്ല. ബീഹാറിന് വേണ്ടി അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ച് പണം വാരിക്കോരി കൊടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എയിംസ് നിഷേധിച്ചതിന് ഒരു ന്യായീകരണവും പറയാൻ സാധിക്കുന്നില്ല. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിലാഷമാണ് എയിംസ് എന്നുള്ളത്. അതനുവദിക്കാൻ തയ്യാറാവാതിരിക്കുന്നതിന് ന്യായീകരണമായിട്ടൊന്നും പറയാൻ സാധിക്കുന്നതല്ല. പ്രാഥമിക ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം ഉള്ളത്. സ്വാഭാവികമായും ഉന്നതമായ രീതിയിലുള്ള ഒരു രണ്ടാം തരം മൂന്നാം മേഖലയിലാണ് യഥാർത്ഥത്തിൽ ഈ എയിംസൊക്കെ വരുന്നത്. അപ്പോൾ അതിന് അനുവാദം നൽകുന്ന നില സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിൽ ഇന്നും മുൻഗണന നൽകേണ്ടത് പ്രാഥമിക ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ്. എന്നാൽ അത്തരം മേഖലയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് മുൻഗണന നൽകാതെ തന്നെ എയിംസ് നൽകുന്ന അവസ്ഥയാണ് ഉള്ളത്. ചിലർ വിരോധാഭാസം പോലെയാണ്. അവിടെ അവർക്ക് ആവശ്യമുള്ളതല്ല നൽകുന്നത്, ഇവിടെ നമുക്ക് ആവശ്യമുള്ളത് നൽകുന്നില്ല. ഇതാണ് ചിത്രം. പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി നടപ്പിലാക്കുന്ന പ്രത്യേക ഘടക പദ്ധതികളിൽ നിന്ന് കേന്ദ്രം പൂർണ്ണമായിട്ട് പിൻവാങ്ങുക. 16.8% വരുന്ന പട്ടികജാതി വിഭാഗത്തിൻ്റെ ബജറ്റ് വിഹിതം 0.25% പട്ടികവർഗത്തിൻ്റെ ബജറ്റ് വിഹിതം 0.32% ചുരുങ്ങുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഊന്നൽ എന്ന് അംബേദ്കറിനെ പറ്റി പറയുമ്പോഴുണ്ടാവുന്ന അമർഷമുണ്ടല്ലോ, അതൊക്കെ ഈ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളോടും അവരുടെ ജീവിതത്തോടും തന്നെ ഒരുതരം വെല്ലുവിളി ഉയർത്തുന്നത് പോലെയുള്ള ബഡ്ജറ്റ് രൂപമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. പോസ്റ്റ് മെട്രിക്കൽ സ്കോളർഷിപ്പിൽ 100 കോടി രൂപയുടെ കുറവാണ് വരുത്തിയിട്ടുള്ളത്.
അതേപോലെ തന്നെ ഫെലോഷിപ്പിന് വേണ്ടി മാറ്റിവെച്ച തുക 230 കോടി പൂർണ്ണമായി ഉപേക്ഷിക്കുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പട്ടികജാതി വിഭാഗങ്ങളുടെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് മുൻ വർഷത്തെ 6353 കോടിയിൽ നിന്ന് ഇപ്പോൾ 5900 കോടിയായി കുറക്കുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. വളം സബ്സിഡിയിൽ 3400 കോടി രൂപ കുറച്ചു. വളം ഇൻഷുറൻസിൽ 3600 കോടി രൂപയും കുറച്ചിരിക്കുകയാണ്. പാചകവാത സബ്സിഡി 2000 കോടി രൂപ കുറച്ചിരിക്കുകയാണ്. വൈജ്ഞാനിക സമൂഹം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വികസിപ്പിച്ചുകൊണ്ട് മാത്രമേ കേരളത്തിന് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കൂ.